ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇടക്കാല ആശ്വാസമായി ഇവരെക്കുറിച്ചാണ്. ഇവർ ഷെൽവ ഇനത്തിൽപ്പെട്ട ബ്രോയിലർ കുഞ്ഞുങ്ങളാണ്. ഇവരെക്കുറിച്ച് ഒരുപാടൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല, എന്നാലും എൻ്റെ വീഡിയോയിൽ ഇന്ന് ഇവരെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊതുങ്ങുന്ന രീതിയിലാണ് കേട്ടോ ഇവരെ ഇറക്കൽ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബാച്ചാണ്. മൂന്നാമത്തെ ബാച്ചെന്ന് വെച്ചാൽ ഒരു ബാച്ചിനെ കൊടുത്തപ്പാട് ഞാൻ അടുത്തതിനെ ഇറക്കലില്ല. എന്താ വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് ചില സമയം ഭയങ്കര വിലയാവും, ചില സമയം വില കുറയും. ഞാൻ ഈ വില കുറയുന്ന സമയത്ത് മാത്രമേ ഇവരെ ഇറക്കലുള്ളൂ. എന്നാലേ എൻ്റെ കയ്യിൽ പിടിയിൽ ഒതുങ്ങുള്ളൂ. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ പരിചരണമാണ് ഈ കോഴികൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇവരെ തീറ്റ എന്ന് വെച്ചാൽ പാക്കറ്റ് തീറ്റയാണ് ഇവർക്ക് വേണ്ടത്. പ്രീ സ്റ്റാർട്ടറും സ്റ്റാർട്ടറും ഫിനിഷറും അടങ്ങുന്നതാണ് ഇവരെ തീറ്റ. അതുപോലെ തന്നെ ഇവർക്ക് കറക്റ്റ് ടൈമിൽ വാക്സിനേഷനും കൊടുക്കേണ്ടതുണ്ട്. പ്രതിരോധശേഷി തീരെ ഇല്ലാത്ത ആൾക്കാരാണ് ഇവർ. അപ്പോൾ എൻ്റെ ഈ കോഴികൾ മുപ്പത്തഞ്ച് ദിവസം പ്രായമായ കോഴികളാണ്. നൂറ്റി അമ്പത് കോഴികളെ ഞാൻ ഇറക്കിയിട്ടുണ്ടായത്. അതിലൊരു അഞ്ചാറ് കോഴികൾ ഇതുപോലെ അറ്റാക്ക് വന്നിട്ട് തന്നെ ചത്തുപോയിട്ടുണ്ടായിന്. അപ്പം ബാക്കിയുള്ളവരാണിത്. ഇനിയിപ്പോൾ ഇവർ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഒരു അഞ്ചോ ആറോ ദിവസം, അതിൽ കൂടുതൽ ഇനി ഇവരുണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞ് ബ്രോയിലർ ഫാമിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.